തലമുറകൾക്ക് തണലേകി ഒന്നിച്ചു നിന്നവർ, പക്ഷേ കൂടിച്ചേരാൻ കുറച്ചു വൈകിപ്പോയി. വർഷങ്ങളായി ഇങ്ങനെ പ്രണയത്തിലായിരുന്ന രണ്ടുപേരെ ഒന്നിച്ചു ചേർത്തിരിക്കുകയാണ് ചിറക്കടവ് ഗ്രാമവാസികൾ. ഒരേ മണ്ണിൽ ഒരു മനസ്സും ഇരുമയുമായി കഴിഞ്ഞ തേന്മാവും അരയാലുമാണ് ഈ കഥയിലെ കഥാപാത്രങ്ങൾ. ചിറക്കടവ് ബി യു പി മനുഷ്യരുടെ കല്യാണം പോലെ വാദ്യമേളങ്ങളുടെയും മന്ത്രോച്ചാരണങ്ങളുടെയും അകമ്പടിയോടെ തന്നെയായിരുന്നു ഈ കല്യാണവും. വധുവിന്റെ ബന്ധുക്കളായി സ്കൂളിലെ ടീച്ചർമാരും വരന്റെ പ്രതിനിധികളായി പരിസ്ഥിതി പ്രവർത്തകരും വിവാഹത്തിൽ പങ്കെടുത്തു. നാടൊട്ടുക്കും കല്യാണം വിളിച്ചിരുന്നു. കൗതുകമുള്ള വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ അപ്രതീക്ഷിതമായി ജർമ്മനിയിൽ നിന്ന് പോലും ആളുകളെത്തി.
Beautiful marriage, beautiful. It was very, very nice. We are so happy we can visit all that and see all that. We will say in Germany what a wonderful land is India.
സാധാരണ കല്യാണങ്ങൾ കലപില കൂട്ടി കൂടിയിട്ടുണ്ടെങ്കിലും സ്കൂളിലെ കുട്ടിക്കൂട്ടത്തിനും മരക്കല്യാണം ഏറെ രസിച്ചു.
ആ, നല്ലതായിരുന്നു. കല്യാണം നല്ല രസമായിരുന്നു. നല്ല കല്യാണം.
ആദ്യമായിട്ട് കേൾക്കുക കല്യാണം, ആദ്യമായിട്ട് കാണുകയാണ്. വേറെ കല്യാണമൊക്കെ പോയിട്ടുണ്ട്, ഈ കല്യാണം നല്ല രസമായിരുന്നു.
കല്യാണം നല്ല രസമായിരുന്നു. ആദ്യ ആദ്യമായിട്ട് കേൾക്കുക, ആദ്യമായിട്ട് കാണുകയൊക്കെയാ.
കുട്ടികളിൽ പരിസ്ഥിതി സംരക്ഷണ അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്.
കുടിച്ചത്. ഇപ്പം അതിലും കൂടും എന്നതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഭൂമിയുടെ ഊഷ്മാവ്, ഭൂമിയുടെ ചൂട് കുറയ്ക്കുന്നതിൽ വൃക്ഷങ്ങൾക്കുള്ള പങ്കിനെ സംബന്ധിച്ച് പുതുതലമുറയെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചത്.
വധൂവരന്മാർക്ക് മംഗളങ്ങൾ നേരാൻ ദൂരസ്ഥലങ്ങളിൽ നിന്നുപോലും വിദ്യാർത്ഥികളും പരിസ്ഥിതി സ്നേഹികളും ചിറക്കടവിലെത്തിയിരുന്നു. കല്യാണത്തിനെത്തിയവർക്കെല്ലാം വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. കല്യാണം കൂടി മനസ്സ് നിറഞ്ഞ ശേഷം വധൂവരന്മാർക്കൊപ്പം സെൽഫിയെടുത്താണ് എല്ലാവരും മടങ്ങിയത്. ക്യാമറമാൻ ടി കെ ജോമിനൊപ്പം കെ ബി ശ്രീധരൻ, Mathrubhumi news, കോട്ടയം.